ഞാൻ doctor T M Gopinatha Pillai, surgeon, diabetologist and lifestyle കൺസൾട്ടൻ്റാണ്. പതിനാല് മെഡിക്കൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡി സി ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഫാറ്റി ലിവറിനെ പറ്റി തന്നെയാണ്. എൻ്റെ തന്നെ ചാനലിൽ ഏതാണ്ട് നാലഞ്ച് വീഡിയോകൾ ഫാറ്റി ലിവറിനെ പറ്റി നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും fatty liver അത്രയധികം സാധാരണയായിട്ട് മാറിയിരിക്കുന്നു. fatty liver ഉള്ളവർക്കൊക്കെ മറ്റ് കരൾ രോഗങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ fatty liver നമുക്ക് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ സാധിക്കുമോ? അതുപോലെ തന്നെ fatty liver ഉള്ളവർക്ക് അതിനെ മാറ്റിയെടുക്കുവാൻ കഴിയുമോ? തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, fatty liver ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കരളിൻ്റെ കോശങ്ങൾക്കുള്ളിൽ അല്ലെ കരളിൻ്റെ കോശങ്ങൾക്കിടയിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതാണ് fatty liver എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ fatty liver ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അടുത്ത കാലത്ത് നമ്മുടെ ഭക്ഷണ രീതിയിൽ അല്ലെ ഭക്ഷണ സംസ്കാരത്തിൽ വന്ന മാറ്റങ്ങളാണ്. ഒരുപക്ഷെ പ്രമേഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഫാറ്റി ലിവറാണ് ആഹാരവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട ഒരു ജീവിതശൈലി രോഗം. അപ്പോൾ fatty liver നമ്മൾ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ അത് വളരെ ഗൗരവമായ കരൾ രോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ഫാറ്റി ലിവറിനെ നമുക്ക് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ fatty liver ഇല്ലാത്തവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവർക്ക് fatty liver ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ അവർ മുൻകൈ എടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് കൂട്ടർക്കും ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരുടെ ആഹാര ക്രമീകരണത്തിലാണ്. ചില ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കുറയ്ക്കുകയോ അല്ലെങ്കിൽ തീർത്തും ഉപേക്ഷിക്കുകയോ ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റ് ചില ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ മെനുവിൽ ഉൾപ്പെടുത്തുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് fatty liver ഉള്ളവർക്ക് അതിനെ മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ fatty liver ഇല്ലാത്തവർക്ക് fatty liver ഉണ്ടാകുകയുമില്ല. അപ്പോൾ എന്തെല്ലാം ആഹാര സാധനങ്ങളാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ നിർബന്ധമായിട്ടും ഉൾക്കൊള്ളേണ്ടത്, ഇതിനെ രണ്ടിനെയും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് കൂടുതലുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് തന്നെ സൂക്ഷിച്ചു വയ്ക്കുകയാണ് ശരീരം ചെയ്യുന്നത്. അതായത് ഒരു തുള്ളി അല്ലെങ്കിൽ ഒരു കാലറി ഊർജം പോലും ശരീരം വെറുതെ കളയുകയില്ല. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കുന്നു. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മളത് ചെലവഴിക്കുന്നു. മിച്ചം വരുന്ന ഊർജം നമ്മുടെ ശരീരം ഭാവിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ശരീരത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ശരീരത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആ കൊഴുപ്പ് ഒന്നുകിൽ നമ്മുടെ ത്വക്കിനടിയിലാണ് സൂക്ഷിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ അത് നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ സൂക്ഷിച്ചു വെക്കും.
ആന്തരിക അവയവങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കും എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കരളാകാം, കിഡ്നിയിലാകാം, അതുപോലെ തന്നെ അപ്പൻഡിക്സിൻ്റെ ഭാഗത്താകാം, നമ്മുടെ ചെറുകുടൽ അല്ലെ വൻകുടലിൻ്റെ ഭാഗത്താകാം, ഈവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് പോലും കൊഴുപ്പ് അടിഞ്ഞുകൂടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആന്തരിക അവയവങ്ങളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് വളരെ അപകടകാരിയാണ്. നമ്മുടെ ത്വക്കിനടിയിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ല. പക്ഷേ ആന്തരിക അവയവങ്ങളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പാണ് മിക്ക ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകുന്നത്. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതാണ് ഫാറ്റി ലിവറിന് കാരണമാകുന്നത്, അതാണ് ഡയബറ്റീസിന് കാരണമാകുന്നത്. Heart attack, stroke, even cancer പോലും വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പാണ്. മെറ്റബോളിക് സിൻഡ്രോം ചിലർക്കുണ്ടാകാം, ചിലർക്ക് പി സി ഡി ഉണ്ടാകാം, ചിലർക്ക് അമിതവണ്ണം ഉണ്ടാകുന്നു. ഇങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് അടിഞ്ഞു കൂടാതിരിക്കണം. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ആഹാരത്തിൽ കൂടി നമ്മുടെ ശരീരത്തിൽ എത്തുന്ന കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കണം. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏതാണ്ട് മുപ്പത് ശതമാനം മാത്രം മതി കൊഴുപ്പ്. പക്ഷേ ഇന്ന് നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥത്തിൽ കൂടി നമ്മുടെ ശരീരത്തിൽ എത്തുന്ന കൊഴുപ്പിൻ്റെ ശതമാനം ഏതാണ്ട് നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ആകുന്നു. അപ്പോൾ അധികമായിട്ട് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലെത്തുന്നു, അത് നമ്മുടെ ശരീരത്തിൽ സൂക്ഷിക്കുന്നു, അവർക്ക് fatty liver ഉണ്ടാകുന്നു. അപ്പോൾ കൊഴുപ്പിൻ്റെ ഇൻപുട്ട് അല്ലെ കൊഴുപ്പ് നമ്മൾ ശരീരത്തിൽ എത്തുന്നതിന് നമുക്കൊരു നിയന്ത്രണം അത്യാവശ്യമാണ്. അപ്പോൾ കൊഴുപ്പ് രണ്ട് തരത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാം. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല കൊഴുപ്പും ചീത്ത കൊഴുപ്പും ഏതാണ്, അതിനെ എങ്ങനെ നമുക്ക് വേർതിരിച്ചറിയാം, ഏതൊക്കെയാണ് ആ കൊഴുപ്പുകൾ എന്നതിനെപ്പറ്റി ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ നല്ല കൊഴുപ്പ് ഏത്, ചീത്ത കൊഴുപ്പ് ഏത് എന്ന് ഞാൻ ചുരുക്കി ഒന്നുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചീത്ത കൊഴുപ്പെന്ന് പറയുമ്പോൾ saturated fat and trans fat, അങ്ങനെ രണ്ട് തരത്തിലുള്ള ഫാറ്റാണ് ചീത്ത കൊഴുപ്പുകൾ. അതിൽ saturated fat ചീത്തയാണ്. അതേസമയത്ത് trans fat എന്ന് പറയുമ്പോൾ അത് വളരെ ചീത്ത കൊഴുപ്പാണ്, ഏറ്റവും അപകടകരം ഉണ്ടാക്കുന്ന കൊഴുപ്പാണ്. അതായത് ചീത്ത കൊഴുപ്പെന്ന് പറയുമ്പം പ്രധാനമായിട്ടും റെഡ് മീറ്റാണ് ഉദ്ദേശിക്കുന്നത്, ബീഫ്, മട്ടന്, പോർക്ക്. അതുപോലെ തന്നെ എണ്ണകൾ, ചില എണ്ണകൾ ചീത്ത കൊഴുപ്പാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്, saturated ഫാറ്റാണ് അടങ്ങിയിരിക്കുന്നത്. ഉദാഹരണം പാം ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ, ഇതിനകത്തൊക്കെ ചീത്ത കൊഴുപ്പാണ്. അപ്പോൾ എണ്ണ ഒരു ദ്രവരൂപത്തിലുള്ള കൊഴുപ്പാണ്. എണ്ണയുടെ ഉപയോഗം നമ്മൾ മാക്സിമമായിട്ട് കുറയ്ക്കുക. എണ്ണയിലിട്ട് വറുത്തതും പൊരിച്ചതുമായ ആഹാര പദാർത്ഥങ്ങൾ, ഉദാഹരണമായിട്ട് നമ്മൾ ഉള്ളിവട, ഉഴുന്നുവട, പരിപ്പ് വട തുടങ്ങിയ എണ്ണയിലിട്ട് നമ്മൾ വറുത്തെടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. പാലിൻ്റെ പാടയ്ക്കകത്ത് അത് saturated ഫാറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് saturated fat കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. അതേസമയത്ത് trans fat, അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. trans fat ഉദാഹരണമായിട്ട് നമ്മുടെ വനസ്പതി, ഡാൽഡ തുടങ്ങിയവയൊക്കെ അത് ഏറ്റവും ചീത്ത കൊഴുപ്പാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. കാരണം അതാണ് നമ്മുടെ കൊളസ്ട്രോൾ കൂട്ടാൻ പ്രധാനമായിട്ടും കാരണമാകുന്നത്. നമുക്ക് ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ trans fat അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന പപ്സ്, സമോസ തുടങ്ങിയ മറ്റു പല ബേക്കറി പലഹാരങ്ങളിലൊക്കെ trans ഫാറ്റാണ് അവർ ചേർക്കുന്നത്. അപ്പോൾ trans ഫാറ്റിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും നമ്മൾ ഉപേക്ഷിക്കുക തന്നെയാണ് fatty liver വരാതിരിക്കുവാനും fatty liver ഉള്ളവർക്ക് നിയന്ത്രിക്കുവാനും ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുപ്പത് ശതമാനമായിട്ട് നമ്മുടെ ഫാറ്റിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കുക. മുപ്പതോ അതിൽ താഴെയോ ഫാറ്റ് കൊഴുപ്പ് നമ്മൾ കഴിച്ചാൽ മതി. അപ്പോൾ അവിടെയൊക്കെ നല്ല കൊഴുപ്പ് നമ്മൾ കഴിക്കുക തന്നെ വേണം. കാര്യം കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു ഭക്ഷണ സാധനമാണ്. നല്ല കൊഴുപ്പ് നമ്മുടെ ബദാം പരിപ്പിനകത്തുണ്ട്, അതുപോലെ തന്നെ വാൾനട്ടിനകത്തുണ്ട്, നമ്മുടെ സീഡ്സിനകത്തൊക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ നല്ല കൊഴുപ്പാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നല്ല കൊഴുപ്പ് അടങ്ങിയവ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇനി നമ്മൾ കാർബോഹൈഡ്രേറ്റിൻ്റെ കാര്യം ഒന്ന് ആലോചിക്കാം. അതായത് നമ്മൾ കൊഴുപ്പ് മാത്രം ഭക്ഷണത്തിൽ കുറച്ചാൽ പോരാ, നമുക്ക് നമ്മുടെ ശരീരത്തിലെത്തുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവിലും നമ്മളൊരു നിയന്ത്രണം ഏർപ്പെടുത്തണം. കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട് നമുക്ക് ഉപേക്ഷിക്കുവാൻ സാധിക്കില്ല. കാര്യം കാർബോഹൈഡ്രേറ്റും നമ്മുടെ കരളിൻ്റെ പുനർജനനത്തിനും കരൾ കോശങ്ങളുടെ റിപ്പയറിനും ഒക്കെ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിന് എനർജി ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. ഒരു ആവറേജ് പുരുഷന് ദിവസവും വേണ്ടത് ഏതാണ്ട് രണ്ടായിരം കാലറി ഊർജ്ജമാണ്. അതേസമയത്ത് ഒരു പ്രായപൂർത്തിയായ സ്ത്രീക്ക് വേണ്ടത് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് കാലറി ഊർജ്ജം മാത്രം മതി. ഈ ഊർജ്ജത്തിൻ്റെ ഏതാണ്ട് അറുപത് മുതൽ എഴുപത് ശതമാനം വരെ കാർബോഹൈഡ്രേറ്റിൽ നിന്ന് തന്നെ, അല്ലെ അന്നജത്തിൽ നിന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ ലഭ്യമാകണം. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് രണ്ട് തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. നല്ല അന്നജമുണ്ട്, അതുപോലെ തന്നെ ചീത്ത അന്നജമുണ്ട്. അവ ഏതാണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി നല്ലതിനെ ഉൾക്കൊള്ളുകയും ചീത്തതിനെ നമ്മൾ ഉപേക്ഷിക്കുകയും വേണം. തവിട് നീക്കിയ അരി, അതിനകത്തെ തവിട് നമ്മൾ നീക്കുന്നതുകൊണ്ട് നാരുകളും പോഷകങ്ങളും നീക്കം ചെയ്യപ്പെടുന്നു. അതൊരു ബാഡ് കാർബോഹൈഡ്രേറ്റ് ആണ്. പഞ്ചസാര ഏറ്റവും വലിയൊരു ബാഡ് കാർബോഹൈഡ്രേറ്റ് ആണ്. കാര്യം പഞ്ചസാരയ്ക്കകത്ത് ഈ നമ്മൾക്ക് മധുരം തരുന്ന സബ്സ്റ്റൻസ് മാത്രമേ ഉള്ളൂ, ബാക്കി അതിനകത്ത് യാതൊരു പോഷകങ്ങളുമില്ല. അതൊരു എം ടി കലോറിക് ഫുഡാണ്. അതുപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്നും പറഞ്ഞ് കൂടുതൽ മധുരം നൽകുന്ന ഒരു വസ്തുവുണ്ട്. അതാണ് നമ്മുടെ ശീതളപാനീയങ്ങളിലൊക്കെ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മധുരങ്ങളും നമ്മൾ ഉപേക്ഷിക്കുക തന്നെ വേണം. നല്ല കാർബോഹൈഡ്രേറ്റാണ് തവിടോട് കൂടിയ ധാന്യങ്ങൾ, അതുപോലെ തന്നെ ചെറുധാന്യങ്ങൾ, പിന്നെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇവയിലൊക്കെയുള്ള കാർബോഹൈഡ്രേറ്റ് ഏറ്റവും നല്ല കാർബോഹൈഡ്രേറ്റാണ്. അവ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം. ഫാറ്റി ലിവറിനെ നിയന്ത്രിക്കുവാൻ നമുക്ക് കൊഴുപ്പ് കുറയ്ക്കണം, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവിലൊരു നിയന്ത്രണം വേണം. ഇനിയും മറ്റ് ചിലത് നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മദ്യപാനം നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. മദ്യം കരളിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. മദ്യപാനം നമ്മൾ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ fatty liver ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. fatty liver ഉള്ളവർ മദ്യപാനം കൂടി കഴിക്കുകയാണെങ്കിൽ അവർക്ക് ക്യാൻസർ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. അവർക്ക് സിറോസിസും പെട്ടെന്നുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മദ്യപാനം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. വല്ലപ്പോഴുമെങ്കിലും ചെറുതായിട്ടെങ്കിലും കഴിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട്. അതും പൂർണ്ണമായിട്ട് ശരിയല്ല. മദ്യപാനം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ പുകവലിയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പുകവലിക്കുന്നതും fatty liver ഉണ്ടാകുന്നതിന് കാരണമാകും. കാരണം പുകവലിക്കുന്നതിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തുക്കൾ, പ്രത്യേകിച്ച് ഈ നിക്കോട്ടിൻ, അതുപോലെ തന്നെ ടാറ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വിഷവസ്തുക്കൾ നമ്മുടെ കരൾ കോശങ്ങൾക്ക് നാശം വരുത്തും. അപ്പോൾ അതുകൂടാതെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുവാൻ സാധ്യതയുണ്ട്. പിന്നെ ക്യാൻസർ ഉണ്ടാക്കുന്ന പല പല രാസപദാർത്ഥങ്ങളും നമ്മുടെ പുകയിലയിലുണ്ട്. അപ്പോൾ അത് ലിവർ ക്യാൻസറിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് പുകവലി പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ശീതളപാനീയങ്ങളുടെ ഉപയോഗമാണ്. ശീതളപാനീയങ്ങൾ കഴിക്കുന്നതിൽ വലിയ തെറ്റില്ല എന്നാണ് പലരും വിശ്വസിക്കുന്നത്. അത് ശരിയല്ല. ഈ ശീതളപാനീയങ്ങളിൽ ഞാൻ പറഞ്ഞു മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന ഒരു പദാർത്ഥമാണ്. അത് നമ്മുടെ പഞ്ചസാരയേക്കാൾ പതിന്മടങ്ങ് അപകടകാരിയാണ്. അത് കഴിക്കുന്നത് കൊണ്ട് പലപ്പോഴും fatty liver ഉണ്ടാകുന്നു. അല്ലെ fatty liver ഉള്ളവർക്ക് കൂടുതലായിട്ട് അത് ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. അപ്പോൾ ശീതളപാനീയങ്ങൾ വളരെ മിതമായിട്ട് മാത്രം വല്ലപ്പോഴും ഉപയോഗിക്കാം. അല്ലാതെ അത് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതിൽ തീർച്ചയായിട്ടും ഒരു നിയന്ത്രണം വേണം. അപ്പോൾ fatty liver ഉള്ളവരും അതുപോലെ തന്നെ fatty liver വരാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരും അവരുടെ ആഹാര കാര്യങ്ങളിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നതിനെപ്പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചെങ്കിലും പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് fatty liver ഉള്ളവർക്ക് അതിനെ മാറ്റി നിർത്താനും അതുപോലെ തന്നെ fatty liver ഇല്ലാത്തവർക്ക് അത് ഉണ്ടാകാതിരിക്കുവാനും വളരെയധികം സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റുള്ളവർ കൂടി അതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.